നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ അട്ടിമറി നടത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിന് കൈക്കൂലി നൽകിയതായി ആരോപണം അതിശക്തമാവുകയാണ്. നേരത്തെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ തിരിമറി കാണിച്ചു എന്ന ആരോപണം അതിശക്തമായിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഗൗരവമേറിയ ഒരു വിഷയമായി തന്നെ പരിഗണിക്കാൻ ഇരിക്കവേ, അത് സുപ്രീം കോടതിയുടെ പരിധിയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഈ വിഷയത്തെ ഇത്രയും അധികം സെൻസേഷണൽ ഇഷ്യൂ ആക്കി മാറ്റിയത് കൊണ്ട് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുമ്പോൾ അദ്ദേഹത്തിനെതിരെ എൻക്വയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത്, അദ്ദേഹം പണം വാങ്ങിച്ചു എന്ന ആരോപണം അതിശക്തമായി തന്നെ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്ന രീതി തന്നെയാണ്. കോൺഗ്രസിനെയും ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷത്തെയും BJP തകർക്കും. BJP ആഗ്രഹിക്കുന്നത് പോലെയുള്ള കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നത് ജനാധിപത്യ രീതിയല്ല, മറിച്ച് പണാധിപത്യം കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിലയ്ക്ക് വാങ്ങി അതിന് കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയെ അധ്യക്ഷനാക്കി ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് BJPയുടെ വെറും സ്വപ്നം മാത്രമാണ്. ആ ഹിഡൻ അജണ്ട ഇന്ന് JPC പൊളിച്ചടുക്കുകയാണ്. NDAയിലെ സഖ്യകക്ഷികൾക്ക് പോലും ഈ കാര്യത്തിൽ തീരെ താല്പര്യമില്ല എന്നുള്ളത് അസന്നിഗ്ധമായി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ കൂടെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗുരുതരമായ ആരോപണം നേരിടുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സാധ്യതയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ മുൻകൂറായി കൊടുത്തത് തോൽവി ഭയന്നിട്ടാണ്, പരാജയ ഭയം മൂലമാണെന്ന് അമിത്ഷാ പറഞ്ഞു. എന്നാൽ കൃത്യമായി കോൺഗ്രസും അതുപോലെ ആം ആദ്മിയും പറയുന്ന അമിത്ഷാ വലിയ തോതിൽ അഴിമതി കാണിച്ചിരിക്കുന്നു ഈ വിഷയത്തിൽ. അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം ഈ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വേണ്ടി ഏത് ഏജന്റിനെയാണ് സമീപിച്ചിരിക്കുന്നത്, ആരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണവുമായി ബന്ധപ്പെട്ട കാര്യം സുപ്രീം കോടതി ഏകപക്ഷീയമായി നിർത്തിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടന നിലനിൽക്കുന്ന വ്യവസ്ഥാപിത നയങ്ങളിലൂടെ കോഴപ്പണം വാഗ്ദാനം ചെയ്യുക ബുദ്ധിമുട്ടേറിയ കാര്യമായതുകൊണ്ട് തന്നെ മറ്റ് സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ പരാതി. നേരത്തെ സെബി ചെയർപേഴ്സണായ മാധവി പുരി ബുച്ചിനെയും അതുപോലെ സെബിയിലെ നിരവധി ആളുകളെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് കോൺഗ്രസ് പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്.
ഇവിടെ വിഷയം അതീവ ഗൗരവമായിട്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്പീലുകൾ സ്വീകരിക്കാനോ ആദ്യം തയ്യാറാകാത്ത സുപ്രീം കോടതി ഇപ്പോൾ ഇതിനെ the most sensational വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് അത് സുപ്രധാനമായിട്ടുള്ള ഒരു വഴിത്തിരിവായി, ഒരു ടേണിംഗ് പോയിന്റായി മാറിക്കഴിയും എന്നുള്ളതിന് സംശയമില്ല.